കോഴിക്കോട് തടമ്പാട്ട് താഴത്ത് സഹോദരിമാരുടെ മരണം കൊലപാതകം.
പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. ശ്വാസം മുട്ടി മരിച്ചെന്നാണ് കണ്ടെത്തൽ. ഇവരുടെ സഹോദരനെ കണ്ടെത്താനായിട്ടില്ല. എ കെ ലതീഷ് ചേരുകയാണ്. ലതീഷ്, ഒരുപാട് സംശയങ്ങൾ ബാക്കി നിന്ന സംഭവമായിരുന്നു. ഇപ്പോൾ അത് കൊലപാതകമാണെന്ന് സ്ഥിരീകരിക്കുകയാണല്ലേ?
അസിത, കോഴിക്കോട് വേങ്ങരയിലെ രണ്ട് സഹോദരിമാരുടെ മരണം ഇരട്ട കൊലപാതകമാണ് എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇവരുടെ പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. ഇതിലാണ് ശ്വാസം മുട്ടിയാണ് ഇവർ മരിച്ചത് എന്ന് വ്യക്തമാകുന്നത്. കഴുത്തിൽ വിരലടയാളം ഉൾപ്പെടെ ഉണ്ട്. ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തി എന്നാണ് ഡോക്ടർമാർ പോലീസിന് നൽകിയ പ്രാഥമികമായ റിപ്പോർട്ടിൽ പറയുന്നത്. തടമ്പാട്ട് താഴത്തെ ശ്രീജയ, പുഷ്പ എന്നിവരാണ് മരിച്ചത്. ഇതിലൊരാൾ പൂർണ്ണമായും കിടപ്പിലായിരുന്നു. സഹോദരനായിരുന്നു സഹോദരൻ ആയിരുന്നു ഇവരുടെ സഹായത്തിനായി ഉണ്ടായിരുന്നത്. സഹോദരനെ ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. രാവിലെ സഹോദരൻ തന്നെയാണ് ഇവർ മരി ഒരാൾ മരിച്ചിട്ടുണ്ട് എന്ന് മറ്റു ബന്ധുക്കളെ വിളിച്ച് വിവരം അറിയിക്കുന്നത്.
സഹോദരനിലേക്ക് തന്നെയാണോ ലതീഷ് ഇപ്പോഴും സംശയം നീളുന്നത്?
ഫറോക്ക് പാലം വരെയാണ് ഇദ്ദേഹത്തിന്റെ മൊബൈൽ ടവർ ലൊക്കേഷൻ അവസാനം കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞത്. സഹോദരനായുള്ള അന്വേഷണം പോലീസ് ഒരു ഭാഗത്ത് നടക്കുന്നു, ഔചിതമായി തന്നെ പുരോഗമിക്കുന്നുണ്ട്. കൊലപാതകം നടത്തിയത് ഇദ്ദേഹം തന്നെയാണോ എന്നത് സംബന്ധിച്ചെല്ലാമുള്ള തെളിവുകൾ പൂർണ്ണമായും ഇനിയും പുറത്തു വരേണ്ടതുണ്ട്. എന്തായാലും ഇവർ മരിച്ചു കിടക്കുന്നത്
ശരി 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 ലതീഷ്, എന്തായാലും സഹോദരിമാരുടെ മരണം അത് ഇരട്ട കൊലപാതകമാണെന്നുള്ള സ്ഥിരീകരണം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലൂടെ വരികയാണ്. സഹോദരനെ അന്വേഷിക്കുന്നുണ്ട് പോലീസ്. വിവരങ്ങൾ നൽകിയത് എ കെ ലതീഷ്.